നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കേരളം ഫുട്ബോൾ മാമാങ്കത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. കേരളത്തിന്റെ മുക്കും മൂലയും ആഹ്ലാദ പ്രകടനങ്ങളും അതോടൊപ്പം തന്നെ കൊടിതോരണങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്നാൽ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും കേരളത്തിലെ പോലെ കാണില്ല Gulf രാജ്യങ്ങളിൽ. മുല്ലപ്പൂ വിപ്ലവത്തിന്റെ കാലത്ത് ബഹ്റൈനിലും സൗദിയിലെ ചില മേഖലകളിലും പ്രകടനങ്ങൾ നടന്നിരുന്നു. അവകാശങ്ങൾ ഹനിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഷിയാ വിഭാഗക്കാരാണ് അന്ന് ഇത്തരത്തിൽ തെരുവിലിറങ്ങിയത്. എന്നാൽ കഴിഞ്ഞ ദിവസമാകട്ടെ Qatar ഇനെ ഇളക്കിമറിച്ച് പ്രവാസികൾ അങ്ങിറങ്ങി. Qatar തലസ്ഥാനമായ ദോഹയിൽ നിരവധി പേർ പങ്കെടുത്ത പ്രകടനം നടക്കുകയുണ്ടായി. കൂടുതലും മലയാളികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി പത്ത് ദിവസമില്ല ലോകകപ്പ് ആവേശത്തിന് തിരികൊളുത്താൻ. ഇതിനു മുമ്പേ തന്നെ ദോഹയിലെ തെരുവുകളിൽ മെസ്സിയും നെയ്മറുമെല്ലാം ആഹ്ലാദ പ്രകടനം നടത്തിയിരിക്കുകയാണ്. അർജന്റീനയുടെയും ബ്രസീലിന്റെയും ആരാധകർ അവരുടെ മുഖംമൂടി ധരിച്ച് പ്രകടനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഈ വേളയിൽ Qatar പോലീസ് പോലും അല്പം മാറി നിന്ന് കാഴ്ചക്കാരാകുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. Gulf മേഖല മൊത്തം ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങളുടെ ആവേശത്തിൽ നിറഞ്ഞാടുകയാണ്. സൗദിയിൽ നിന്ന് Qatar ഇലേക്ക് സൗജന്യ ബസ് യാത്ര പോലും ഒരുക്കിയിരിക്കുന്നു. എല്ലാ രാജ്യങ്ങളിൽ നിന്നും Qatar ഇലേക്ക് വിമാന സർവീസിന്റെ എണ്ണവും വർദ്ധിപ്പിച്ചു. ഇതിനോടകം തന്നെ Qatar എയർവേസ് തങ്ങളുടെ പുറം രാജ്യങ്ങളിലെ സർവീസ് കുറച്ച് Qatar ഇലേക്ക് കൂടുതൽ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിന്റെ ഫുട്ബോൾ ആവേശം ദോഹയിലും തിരതല്ലുന്ന കാഴ്ചയാണ് കാണുന്നത്. Qatar ഇൽ സ്വദേശികളെക്കാൾ കൂടുതൽ വരും മലയാളികൾ. ഇരുപത്തിയെട്ട് ലക്ഷമാണ് Qatar ഇലെ മൊത്തം ജനങ്ങളെന്നത്. ഇതിൽ മൂന്ന് ലക്ഷം സ്വദേശികളാണ്, ഏഴര ലക്ഷം വരും മലയാളികൾ. അതായത് സ്വദേശികളെക്കാൾ കൂടുതലെന്ന് പറയാം. അങ്ങനെ മലയാളികൾക്ക് ആവേശം കൂടിയതോടെ ദോഹയിലെ തെരുവുകളിൽ അർജന്റീനയുടെയും ബ്രസീലിന്റെയും ഉൾപ്പെടെ പതാകകൾ പാറുകയാണ്. ഫുട്ബോൾ മലയാളികൾക്ക് എന്നും ആവേശമാണ് എന്നത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നും തന്നെയില്ല. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഫുട്ബോൾ പ്രേമം കുറച്ച് അധികമാണെന്ന് തന്നെ ചൂണ്ടിക്കാണിക്കാം. ഇതിന്റെ ഭാഗം കൂടിയാണ് കോഴിക്കോട്ടെ പുഴയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്ന മെസ്സിയുടെയും നെയ്മറിന്റെയും റൊണാൾഡോയുടെയും കൂറ്റൻ കട്ടൗട്ടുകൾ. ഇതേ ആവേശം മലയാളികളായ പ്രവാസികൾ ഒട്ടും തന്നെ കുറയ്ക്കുകയില്ല. അതും ദോഹയിൽ. Qatar ഇൽ പ്രകടനങ്ങൾ നടത്താൻ അനുമതി പൊതുവെ ലഭിക്കാറില്ല. എന്നാൽ ദോഹയിൽ ഫുട്ബോൾ ആരാധകർ തെരുവിലിറങ്ങിയപ്പോൾ തന്നെ നിയമം മാറി നിൽക്കുന്ന കാഴ്ചയാണ് ഉണ്ടായത്. പോലീസുകാർ പ്രകടനം പോകുന്ന വേളയിൽ അല്പം മാറി നിന്ന് വീക്ഷിക്കുകയായിരുന്നു അവർ. പ്രകടനത്തിന്റെ സംഘാടകർ പോലീസിനെ നേരത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇത് നമ്മുടെ ദിനമാണെന്നായിരുന്നു പ്രകടനക്കാരൊരാളുടെ പ്രതികരണം. അറബ് രാജ്യങ്ങളിൽ ആദ്യമായിട്ടാണ് ഫുട്ബോൾ ലോകകപ്പ് നടക്കുന്നത്. സൗത്ത് ഏഷ്യയിലെ ആദ്യ ഫുട്ബോൾ മാമാങ്കം കൂടിയാകുന്നു ഇത്. പരമാവധി ആഘോഷമാക്കാൻ Qatar ഭരണകൂടം അനുമതി നൽകിയിട്ടുമുണ്ട്. മലയാളികൾ നേരത്തെ തന്നെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. ഇന്നലെ പ്രകടനം നടന്ന വേളയിൽ മെസ്സിയുടെയും നെയ്മറിന്റെയും മാത്രമല്ല ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങളുടെ ജേഴ്സിയും അണിഞ്ഞ് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഇത് ആഘോഷത്തിന്റെ ദിനമാണെന്നായിരുന്നു പ്രകടനത്തിൽ പങ്കെടുത്ത രാജേഷ് എന്നയാളുടെ പ്രതികരണം. ഇതിൽ രാഷ്ട്രീയമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് തങ്ങളുടെ ആവശ്യമാണെന്നും പ്രവാസികൾ ഒന്നടങ്കം പറഞ്ഞു. നവംബർ ഇരുപതിനാണ് മത്സരങ്ങൾ ആരംഭിക്കുക. അമേരിക്കൻ ടീം കഴിഞ്ഞ ദിവസം ദോഹയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ഇതിനോടകം തന്നെ ആഘോഷങ്ങൾക്ക് തിരികൊളുത്തി മലയാളികൾ ഒരുങ്ങിയതായുള്ള കാഴ്ചകൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രവാസികൾ ഒന്നടങ്കം ഒരുങ്ങിക്കഴിഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.